മലയാളികൾക്ക് മുഴുവൻ നടൻ ഇന്നസെന്റിന്റെ കുടുംബത്തെ അറിയാം. ഭാര്യ ആലീസിനെയും ദമ്പതികളുടെ ഏക മകൻ സോണറ്റിനെയും സോണറ്റിന്റെ കുടുംബത്തെയുമെല്ലാം നന്നായി അറിയാവുന്ന ആരാധകർ അവരുടെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം മുടങ്ങാതെ അറിയാറുമുണ്ട്. പേരക്കുട്ടികളിലൂടെയാണ് ആ വിശേഷങ്ങളെല്ലാം മലയാളികളിലേക്ക് ഇപ്പോൾ എത്തുന്നത്. ഇന്നസെന്റിന്റെ പാത പിന്തുടർന്ന് കുടുംബത്തിൽ നിന്നാരും സിനിമയിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ കുറച്ചു കാലം മുമ്പാണ് അദ്ദേഹത്തിന്റെ പേരക്കുട്ടി Innocent Sonnet സിനിമയിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങുകയാണെന്ന വാർത്ത വന്നത്. ഇന്നസെന്റിനെ സ്നേഹിച്ചിരുന്ന, അദ്ദേഹത്തെ മിസ് ചെയ്തിരുന്ന ആരാധകരെ തേടിയെത്തിയ ആ സന്തോഷ വാർത്തയ്ക്ക് പിന്നാലെ പേരക്കുട്ടി innocent അറിയിച്ചത് തനിക്കുണ്ടായ ഒരു വലിയ അപകടത്തിന്റെ വാർത്തയും അതിൽ നിന്നും അത്ഭുതകരമായി തന്നെ രക്ഷപ്പെടുത്തിയ വിവരവുമാണ്. ഇരിഞ്ഞാലക്കുടയിലാണ് നടൻ ഇന്നസെന്റിന്റെ വീട്. നാട്ടിൽ അതിഗംഭീരമായ വീട് പണിത നടന്റെ കുടുംബം അവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നതെങ്കിലും എറണാകുളത്തും ഇവർക്കൊരു ഫ്ളാറ്റുണ്ട്. ഷൂട്ടിങ്ങിനായി എറണാകുളത്തോ കൊച്ചിയിലോ പരിസര പ്രദേശങ്ങളിലോ ഒക്കെയാണുള്ളതെങ്കിൽ ഈ ഫ്ളാറ്റിലായിരിക്കും innocent ഉണ്ടാവുക. ഭാര്യയും മകനും മരുമകളും പേരക്കുട്ടികളും ഒക്കെ ഒപ്പമുണ്ടാവുകയും ചെയ്യും. ഇന്നസെന്റിന്റെ മകൻ സോണറ്റിന് ഇരട്ടക്കുട്ടികളാണ്. innocent സോണറ്റും അന്നമോളും. അപ്പാപ്പനു ചുറ്റും വട്ടമിട്ട് നടന്ന് വളർന്ന മക്കളാണ് ഈ രണ്ടുപേരും. അങ്ങനെ ഒരിക്കൽ അപ്പാപ്പനൊപ്പം നിൽക്കുവാൻ ഇരുവരും എറണാകുളത്തെ ഫ്ളാറ്റിലെത്തി. രണ്ടുപേരും ചേർന്ന് ഫ്ളാറ്റിന് താഴെയുള്ള സ്ഥലത്ത് കളിക്കുകയായിരുന്നു. കളിക്കിടെയാണ് അന്ന പെട്ടെന്ന് റോഡിലേക്ക് ഓടിയത്. പിന്നാലെ ഇന്നസെന്റും ഓടി. എന്നാൽ ആ ഓട്ടത്തിനിടെ മാൻഹോളിലെ സ്ലാബിൽ തട്ടി കാലിടറി വീണ innocent നേരെ ചെന്നു വീണത് വലിയ മാൻഹോളിലേക്കാണ്. ഫ്ളാറ്റുകളിലെ മാലിന്യങ്ങൾ ഒഴുക്കിവിട്ടിരുന്ന ആ മാൻഹോൾ നിറയെ വേസ്റ്റ് ഒഴുകുകയായിരുന്നു. അതിൽ വീണ് മുങ്ങിപ്പൊങ്ങിയ ഇന്നസെന്റിനെ കണ്ട് ഓടിയെത്തിയ അന്നമോൾ ആ കാഴ്ച കണ്ട് പേടിച്ചു വിറച്ചുപോയി. നിലവിളിക്കാൻ പോലും ശബ്ദമില്ലാതെ നിന്ന അന്നമോളുടെ വായിൽ നിന്ന് ഇന്നു ഇന്നു എന്നു മാത്രമേ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നുള്ളൂ. അതുകണ്ട് അപ്പാപ്പനായ innocent അവിടേക്ക് പാഞ്ഞെത്തി വരികയായിരുന്നു. അന്നെ എന്തുപറ്റി എന്ന ചോദ്യത്തിന് innocent വീണ സ്ഥലത്തേക്ക് കൈചൂണ്ടിയുള്ള കരച്ചിൽ മാത്രമായിരുന്നു അവളുടെ മറുപടി. സ്ലാബ് നീങ്ങിയിരിക്കുന്ന മാൻഹോൾ കണ്ടതും ഇന്നസെന്റിന് കാര്യം പിടികിട്ടി. ഒട്ടും താമസിയാതെ തന്നെ അതിലേക്ക് ചാടിയിറങ്ങുകയായിരുന്നു അദ്ദേഹം. പേരക്കുട്ടിയെ ഇരു കൈകളിലുമായി പൊക്കിയെടുത്ത് പുറത്തെത്തിച്ച് പിന്നെ ആശുപത്രിയിലേക്കൊരോട്ടമായിരുന്നു. അങ്ങനെ ആശുപത്രിയിലെത്തിച്ച ശേഷം ട്യൂബിട്ട് ഉള്ളിലെ വേസ്റ്റ് മുഴുവൻ പുറത്തെത്തിച്ചാണ് അന്ന് പേരക്കുട്ടിയുടെ ജീവൻ അദ്ദേഹം രക്ഷിച്ചത്. ആശുപത്രിയിൽ കിടക്കുന്ന മകനെ കാണാൻ ഓടിയെത്തിയ സോണറ്റിനോട് innocent പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നെ ദൈവം നിയോഗിച്ചത് നടനാകാനൊന്നുമല്ല, ഇവനെ രക്ഷിക്കാനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏറ്റവും പുതിയ ഇന്റർവ്യൂവിലാണ് അപ്പാപ്പൻ തന്റെ ജീവൻ രക്ഷിച്ച കഥ innocent പറഞ്ഞത്. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് അദ്ദേഹത്തിന്റെ പേരക്കുട്ടി ഇപ്പോൾ. നേരത്തെ അന്നമോളെ തേടി മഞ്ജു വാര്യരുടെ മകളായി അഭിനയിക്കുവാൻ അവസരം വന്നിരുന്നു. എന്നാൽ അന്ന് താല്പര്യമില്ല എന്ന് അന്ന അറിയിച്ചെങ്കിലും ഒരു സിനിമാ പ്രവേശനത്തിന് കാത്തിരിക്കുകയായിരുന്നു സോണറ്റ്. ഒടുവിൽ ആ കാത്തിരിപ്പിന്റെ ഫലമെന്നോണം അപ്പാപ്പന്റെ വഴിയെ ഇരുപതാം വയസ്സിൽ ഹായ് ഗൈസ് സിനിമയിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണ് Innocent Sonnet.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.